ജില്ലയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് മലഞ്ചെരുവുകളിലുള്ള വെള്ളച്ചാട്ടങ്ങൾ. വെള്ളി അരഞ്ഞാണം പോലെ ചുറ്റിപ്പിണഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങൾ വിനോദസഞ്ചാരികൾക്ക് മാത്രമല്ല, തദ്ദേശവാസികൾക്ക് മനസ്സിന് കുളിർമയേകുന്നതാണ്. അറിഞ്ഞതും അറിയപ്പെടാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളാണ് ജില്ലയിൽ ഉള്ളത്. അത്തരത്തിലുള്ള ഒരു വെള്ളച്ചാട്ടത്തിന്റെ മനോഹര കാഴ്ചകൾ കാണാം.
പ്രകൃതി ഒരുക്കിയ വിസ്മയ കാഴ്ചകളിലൊന്നാണ് കള്ളിമാലിയിലെ കുരിശുംപടി വെള്ളച്ചാട്ടം. സഞ്ചാരികളുടെ കാഴ്ചവട്ടങ്ങളിൽ നിന്നും തെന്നിമാറി ശാന്തമായി ഒഴുകുകയാണ് ഈ വെള്ളച്ചാട്ടം. ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ കള്ളിമാലി വ്യൂ പോയിന്റിന് സമീപമാണ് ഈ വെള്ളച്ചാട്ടം നിലകൊള്ളുന്നത്. കാർഷിക ഗ്രാമമായ കള്ളിമാലിയും വെള്ളച്ചാട്ടവും സഞ്ചാരികൾക്ക് എന്നും കാണാമറയത്താണ്. രാജാക്കാട് നിന്നും കുത്തുങ്കലേക്ക് ഒഴുകുന്ന ജലപാതമാണിത്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ ആരെയും ആകർഷിക്കുന്ന മനോഹര വെള്ളച്ചാട്ടം ഗ്രാമീണ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഇടുക്കിയുടെ ടൂറിസം വികസനത്തിന് ഗുണകരമാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
idukki ജില്ലയിൽ അറിയപ്പെടാതെ കിടക്കുന്ന വെള്ളച്ചാട്ടങ്ങളിൽ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കള്ളിമാലി ദേവീക്ഷേത്രത്തിനും കുരിശുംപടിക്കും ഇടയിലുള്ള സ്ഥലത്താണ്. ഇതിൻ്റെ താഴെ നിന്ന് നമുക്ക് കാണുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം താഴെ എത്തുക എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് വശവും കീഴ്ക്കാൻ തൂക്കായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ എത്തുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മഴക്കാലത്ത് വളരെ മനോഹരമായ ഒരു വിഷ്വലാണ് നമുക്ക് താഴെ നിന്നാൽ കിട്ടുന്നത്. ഇത് ടൂറിസത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു പ്രദേശമാണ്. സർക്കാരും ടൂറിസം വകുപ്പും പഞ്ചായത്തും എല്ലാം കൂടെ കൂടി ശ്രമിച്ചാൽ ഈ പ്രദേശത്തിൻ്റെ പുരോഗതിക്ക് ഇത് ഗുണകരമായി തീരും. താഴെ വരെ എത്താനുള്ള ഒരു സംവിധാനം, ഒരു സ്റ്റെപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവിധാനം ചെയ്താൽ ഭാവിയിൽ ഈ പ്രദേശം ഒരു ടൂറിസം മേഖലയായിട്ട് മാറ്റാൻ സർക്കാരിനും പഞ്ചായത്തിനും എല്ലാം കഴിയുന്നതാണ്.
ഹരിത ഭംഗി നിറഞ്ഞ വനാന്തരീക്ഷത്തിനു മധ്യത്തിലൂടെയാണ് ഈ വെള്ളച്ചാട്ടം ഒഴുകുന്നത്. അൻപത് അടി ഉയരത്തിൽ നിന്നും പതിക്കുന്ന വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴെ നിന്നും ആസ്വദിക്കുവാൻ കഴിയും. രാജാക്കാട് കള്ളിമാലിയിൽ നിന്നും ക്ഷേത്ര അങ്കണത്തിലൂടെ എഴുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ കുരിശുംപടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. News bureau, Udumbanchola.